Hi, Adipolibites എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കർക്കിടകത്തിൻ്റെ കാർമേഘങ്ങളൊക്കെ ഒഴിഞ്ഞ് ചിങ്ങമാസത്തിലേക്ക് കടന്നു ഓണം പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തിരക്കിൽ ഓട്ടാണ്. കുട്ടികളുടെ എക്സാം കിടക്കുകയാണ്. എക്സാമിൻ്റെ തിരക്കാണ് ഇപ്പോൾ. എക്സാം കഴിഞ്ഞാൽ പിന്നെ ഓണത്തിൻ്റെ തിരക്കിലേക്ക് എല്ലാവരും കിടക്കും. അപ്പോൾ നമ്മുടെ ഓണം എന്ന് പറഞ്ഞാൽ കാർഷിക വിളകളുടെ ഒരു ആഘോഷമാണ് ഓണം. അപ്പോൾ നമ്മൾ ചിങ്ങമാസത്തിൽ കൊയ്ത്ത് കഴിഞ്ഞ് ഒരു വീട്ടിലേക്ക് കതിര് കൊണ്ടുവരിക, പഴയ കാലത്തൊക്കെ അങ്ങനെ പറയും, കതിര് കൊണ്ടുവരിക. നല്ല ഐശ്വര്യത്തിൻ്റെ ഒരു മാസമാണ് ചിങ്ങമാസം. അതിലാണ് നമ്മുടെ ഓണം വരുന്നത്. ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ് ഓണം. അതേപോലെ നമ്മുടെ എല്ലാ ആഘോഷങ്ങളും അങ്ങനെയാണ്. വിഷു ആണെങ്കിലും ചക്ക മാങ്ങ ഒക്കെ വിളവെടുപ്പ് സമയമാണ് വിഷു. വിഷുവും അങ്ങനെ തന്നെ ഒരു ഹാർവെസ്റ്റ് ഫെസ്റ്റിവലാണ്. അപ്പോൾ ഓണം എല്ലാവരും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമൃദ്ധിയോടും കൂടി ആഘോഷിക്കുക. എല്ലാ കുടുംബാംഗങ്ങളും ആയിട്ട് ഒത്തുകൂടുന്ന ഒരു സമയമാണ് ഓണം എന്ന് പറഞ്ഞാൽ. അപ്പം എല്ലാവരും നേരിട്ട് കാണാനും ഉള്ള ഒരവസരമാണ് ഓണം. എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഓണം ആഘോഷിക്കുക. അപ്പോൾ എൻ്റെ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നല്ല ഒരു ഓണം, എല്ലാവർക്കും ഒരു നല്ല ഹാപ്പി ഓണം ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടി തന്നെ ഓണം ആഘോഷിക്കുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരേക്കും ഓക്കെ, ബൈ.